ഹലോ ഗൈസ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കമ്പം തേനി റൂട്ടിലാണ് കേട്ടോ. ഇന്നലെ എപ്പോഴമ്മ?
നമ്മൾ ഇന്നലെ രാത്രി 11:30 മണിക്ക് വീട്ടിൽ നിന്ന്
11:30.
ആ 11:30 മണിക്ക് ഇറങ്ങി കണ്ടിന്യൂസ് ഓടി ഇപ്പം നമ്മൾ നിൽക്കുന്നതാ ഒരു അടിപൊളി സ്ഥലത്താണ്.
ഇറങ്ങി. അടിപൊളി വ്യൂ ഉണ്ടാ. ഓ നോക്ക്,
ഓക്കെ, രാവിലെ വെട്ടം വന്നത് നമ്മൾ വന്ന സ്ഥലവും ഓക്കെയാണ് കേട്ടോ.
കണ്ട
ഇതെന്താ അമ്പലമാണോ ഏതാണ്ടാണ്.
കാണ്.
Your smile keeps playing, you're miles away, yeah. I would go overseas just like that. Don't overthink it, why can't you stay here? Give me the call and I'll just be there like that. I don't understand.
പോവാനായിട്ട് പോണ സ്ഥലം എന്ന് പറയുന്നത് കൊടൈക്കനാലാണ് കേട്ടോ. അപ്പോൾ കുറേ നാളുകൊണ്ട് ഇവർ പറയാണ് കൊടൈക്കനാൽ പോവാണ്. രണ്ട് തൊട്ടൊക്കെ മൊണ്ടിയായി, പിന്നെ മൂന്നാറാക്കാന്നൊക്കെ വിചാരിച്ച്. അപ്പോൾ നമ്മളിതാ നമ്മുടെ വണ്ടി ദോ കിടപ്പുണ്ട്. നമ്മൾ പോയ ആ ഒരു സെയിം അവസ്ഥയിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. പക്ഷേ നമ്മളെ വീലൊക്കെ ചേഞ്ച് ആക്കി സ്റ്റോക്ക് ആക്കിയോണ്ട് തന്നെ സുഖമായിട്ട് നേരെ ചൊവ്വ ഇരുന്ന് വരാനായിട്ട് പറ്റി.
സുഖമായിട്ട് എല്ലാവർക്കും വരാൻ പറ്റി, ഇരുന്ന് വരാൻ പറ്റി.
അപ്പോൾ അതൊക്കെയാണ്. പൊന്നു, എങ്ങനെയുണ്ട് സ്ഥലം? എങ്ങനെയുണ്ട്?
സ്ഥലം പൊളി പൊളി.
പൊളി.
ഇനി അങ്ങോട്ട് കാണാൻ കിടക്കണല്ലേ ഉള്ളൂ.
ഞാൻ വരണോട്ട് ഉറക്കമായിരുന്നു.
ഇത്രയും സമയം വരെ ഉറക്കമായിരുന്നു, പക്ഷെ വന്നിറങ്ങിയ സ്ഥലം അടിപൊളി സ്ഥലം.
പക്ഷേ വന്നിറങ്ങിയ സ്ഥലം കിടു സ്ഥലം.
ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് കൊടൈക്കനാലിലെ കാഴ്ചകളൊക്കെ ആയിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ഇനിയിപ്പം നമ്മൾ വണ്ടി അവിടെ ഇട്ടിട്ടേ അവിടെ തിരിക്കാൻ അവിടെ ഉണ്ടോയെന്ന് അറിയത്തില്ല. അപ്പോൾ കുറച്ച് ബൈക്കേഴ്സൊക്കെ അവിടെ വന്നിട്ടുണ്ട്. നമ്മളിന്ന് കാറി വന്നുകൊണ്ട് അല്ലേ
അളിയ ഇന്ന് വന്നില്ലെങ്കിൽ അളിയ പൊളി.
കാറിൽ വന്ന അവരിങ്ങനെ ഭയങ്കര ഷോയിലൊക്കെ പോയി.
ആ ആശു
കാഴ്ചകളെന്നൊക്കെ പറയുന്നത് നേരം വെളുത്തതേ ഉള്ളൂ കേട്ടോ. ഇന്ന് നമ്മൾ ഡ്രൈവ് ചെയ്ത് വന്നതാണ്. ഇടയ്ക്ക് റെസ്റ്റ് ഒന്നും എടുത്തില്ല കേട്ടോ. ഒരു വട്ടാണ്ട് കട്ടൻ ചായന്റെ കുടിക്കാനായിട്ട് നിർത്തി. പിന്നെ പമ്പിൽ ഇപ്പം വരുന്നതിന് കുറച്ച് മുമ്പായിട്ട് നിർത്തിയപ്പോഴത്തേക്കും ഉറങ്ങാൻ പറ്റണില്ല. എന്തായാലും നേരം വെളുത്ത്. അപ്പോൾ എന്തായാലും രാവിലെ തന്നെ അടിപൊളി വ്യൂ ആണ്. അപ്പോൾ ഓക്കെ അല്ലേ?
Okay set,
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കൊടൈക്കനാലിലെ കാഴ്ചകളൊക്കെ ആയിരിക്കും. എൻ്റെ ഗോപ്രൊക്കെ അടിച്ചു വേണ്ടാണ് കേട്ടോ. അപ്പോൾ അല്ലാത്ത വീഡിയോസൊന്നും ഇല്ലാത്ത. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ ചെറിയൊരു വ്ളോഗൊക്കെ എന്ന് വിചാരിച്ചു. എന്തായാലും നിങ്ങൾക്ക് കഴിഞ്ഞ വീഡിയോയിൽ കുറച്ചധികം സപ്പോർട്ടൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ പറ്റുന്ന പോലെ മാക്സിമം അടിപൊളി.
മാക്സിമം അടിപൊളിയാക്കും.
ഓക്കെ, രണ്ട് വാക്ക് പറയേ
ഓക്കെ ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
പൊളി. എനിക്ക് തണുക്കാണ് അവിടെ.
ആ അത് കൊള്ളാം.
ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മൾ കണ്ട ആ ഒരു അമ്പലം കേട്ടാ. ഓക്കെ, ഓ അങ്ങനെ നടന്ന് നമ്മൾ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ വണ്ടി കൊണ്ടുവന്ന് തിരിക്കായിരുന്നു, എങ്കിലും നമ്മൾ നടന്നിങ്ങ് വന്നിട്ടുണ്ട് കേട്ടാ. എന്തായാലും ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഇപ്പോൾ നമ്മളിവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഇനിയിപ്പോൾ നേരെ കൊടൈക്കനാലിലോട്ട് വിടുകയാണ്. ഇന്ന് ശനിയാഴ്ചയാണ്. എങ്ങനെയാണ് തിരക്കും കാര്യങ്ങളൊന്നും അറിയാനൊന്നും പറ്റത്തില്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം. ഓക്കെ, നമ്മളെ വണ്ടി ഇവിടെ കിടപ്പുണ്ട്. വണ്ടി കാണിച്ചു തന്നില്ലല്ലോ.
അടിപൊളി മസാല ദോശ. ഇതെന്തരാണ് ഈ സാധനത്തിന്റെ പേരെന്തരാണ്?
കേസരി.
കേസരി.
കേരളമാണെന്ന് പറഞ്ഞിട്ട്
ഗൈസ്, ആദ്യം 3200-ന് അടിച്ച്, ഇനിയിപ്പോൾ വീണ്ടും എന്താ 3000 രൂപയ്ക്ക് കൂടെ അടിക്കാനാട്ടാ. ഓക്കെ, പെട്രോള് ഇനി ഉണ്ട്, എന്തായാലും നമ്മൾ കുറച്ചുകൂടെ അടിച്ചിട്ടേക്കുവാ. അപ്പോൾ നമ്മൾ പമ്പിൽ വന്ന് പിന്നെയും പെട്രോൾ അടിച്ച് ഒരു 3000 രൂപയ്ക്ക്. ഇപ്പോൾ മൊത്തത്തിൽ 6200 രൂപയ്ക്ക് പെട്രോൾ അടിച്ചേട്ടാ. അതിലൊരു 400 രൂപ പെട്രോൾ അല്ലാതെ മാറ്റി വെച്ചേക്കുവാ. കാരണം എന്ന് വെച്ചാൽ മൈലേജ് കിട്ടണുണ്ടോ ഇല്ലെന്നൊക്കെ അറിയണ്ടേ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുക. ഓക്കെ, പമ്പ് ചെയ്യുന്നതിനതാ റെഡി ആയിക്കൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ എന്തായാലും നേരെ മേലോട്ട് പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ നോക്കാം കേട്ടാ. അപ്പോൾ എന്തായാലും നേരെ ഇനി നമ്മൾ ടോപ്പിലോട്ടാണ് പോകണത്. പോകുന്ന മാക്സിമം സ്ഥലങ്ങളൊക്കെ എന്തായാലും കവർ ചെയ്യാനായിട്ട് പറ്റുമെന്ന് തോന്നുന്നു. ഇപ്പം സമയം 10:30 11 മണിയാണ്ടായി. ഓക്കെ, അപ്പോൾ എന്തായാലും നേരെ ഇനി ടോപ്പിലോട്ട് പോകാം കേട്ടാ. 10
മാമനെ പറ്റി 10 രൂപ വരെ പൂ മേടിച്ച്. മാമ 50 രൂപയ്ക്ക് പോയി. 50 രൂപയ്ക്ക് ഇത്ര നീട്ടമുള്ളതാണ്.
പക്ഷെ 50 രൂപ ലാഭം വരുന്ന കേട്ടാ.
ഇവർക്ക് വേണ്ടല്ലോ, എനിക്ക് എവിടാ?
അവിടെ 200 രൂപയെങ്കിലും കൊടുക്കേണ്ടി വരും നമ്മളോട്.
എനിക്ക് പൂ ഇപ്പം ജസ്റ്റ്.
അപ്പോൾ എന്തായാലും നേരെ ഇനി നമുക്ക് മേലോട്ട് പോയിട്ട് ബാക്കി ഫുഡൊക്കെ കഴിച്ചിട്ടാ. ഫുഡൊക്കെ മസാല ദോശയൊക്കെ കഴിച്ച് ഒരു ചായയും കുടിച്ചത് ഭയങ്കര എക്സ്പെൻസ് ആയിപ്പോയി. അപ്പോൾ നമ്മൾ എത്താറായി. ഇനി ഏകദേശം 50 കിലോമീറ്റർ ആണ് കേട്ടോ നമുക്കുള്ള. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ റോഡിൻ്റെ അവസ്ഥ കേട്ടാ. ഓക്കെ,
ഇതാണ് കോട.
ഇതാണ് കോട.
ഇങ്ങോട്ട് വന്ന കണക്കല്ല നമ്മളെ അവസ്ഥ.
പക്ഷെ അങ്ങേരെ വാക്കിംഗ് ആയിട്ട് അങ്ങ് തിരിച്ചു വരുന്നെങ്കിലേ അല്ലേ. നമ്മളെ കാർ ഇതാ ഇവിടെ കിടപ്പുണ്ട്. നമ്മളിതാ ചായ കുടിക്കാനായിട്ടൊരു സ്ഥലത്ത് നിർത്തിയാണ് കേട്ടാ. അത്യാവശ്യം നല്ല അടിപൊളി കോടയാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടാ. ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ വണ്ടി ഇതാ കിടപ്പുണ്ട്. നേരത്തെ കാണിക്കണമെന്ന് വെച്ചിട്ട് കാണിക്കാൻ പറ്റിയില്ല കേട്ടാ. അപ്പോൾ ഇത്രയും നേരം വീഡിയോ എടുക്കാൻ പറ്റാത്ത വേറെ ഒന്നുമല്ല, ഈ ബ്ലോക്കായിരുന്നു. ഒരു വിധത്തിലാണ് ഇങ്ങനെ എത്തിപ്പെട്ടത്. നമ്മളിപ്പോൾ പൂമ്പാറ, കൂക്കാലി അങ്ങനത്തെ കുറച്ച് സ്ഥലങ്ങളുണ്ടല്ലോ, അങ്ങനത്തെ സ്ഥലങ്ങളാണ് നമ്മൾ മെയിനായിട്ട് പോകുന്നത്. ഞാൻ ഓൾറെഡി കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു കേട്ടോ, നമ്മൾ 220 വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫാമിലി അങ്ങനെ വന്നിട്ട് അവരെ കാണിക്കാനായിട്ട് കൊണ്ടുവന്നതാണ്. ഓക്കെ, അപ്പോൾ അത്യാവശ്യം നല്ല അടിപൊളി ക്ലൈമറ്റ് തന്നെ കിട്ടിയിട്ടുണ്ട്. ചായ കുടിക്കാനായിട്ട് നിർത്തിയ ചായയൊക്കെ കുടിച്ചിട്ട് ഇനി അവിടെ ചെന്നിട്ടുള്ള വിഷ്വൽസൊക്കെ കാണിച്ചു തരാം. നമ്മളിൽ എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയില്ല. അത്യാവശ്യം നല്ല അടിപൊളി കോടയുണ്ട് കേട്ടോ.
ഇതിൽ കൂടെ നോക്കുമ്പോ ആ പൂവ്.
അല്ലേ ഗൈസ്? അപ്പോൾ നമ്മൾ ഇവിടെ പൂമ്പാറ വന്നതാണ് കേട്ടോ. അതാണ് നമ്മൾ നിന്നത്. ഏകദേശം തോന്നുന്നുണ്ട് 6 ലെവലിലോട്ട് വരും കണ്ടോ. അവിടെ ഫോട്ടോസ് എടുക്കാനായിട്ട് വന്നതാണ്. അത്യാവശ്യം നല്ല എന്തുവാ തണുപ്പുണ്ട്, നല്ല തണുപ്പുണ്ട്. ഇതാണ് ഇതാ ഇവിടെ നിന്നുള്ള വ്യൂവും കാര്യങ്ങളൊക്കെ. ഇതായിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ബാക്കി നമുക്കിനി അങ്ങോട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. ആണ് ഇവിടത്തെ ഒരു വ്യൂ, ചെറിയൊരു കുളം, ആ മേളിൽ നിന്നുണ്ട വ്യൂ. ഓക്കെ, കൊള്ളാല്ലേ? സ്പോട്ട് എങ്ങനെയുണ്ടമ്മ? സ്പോട്ട്
സ്പോട്ട് പൊളി പൊളി സ്പോട്ട്.
ഇനി അടുത്ത സ്ഥലം
അടുത്ത സ്ഥലം നിങ്ങൾ പറഞ്ഞാലേ എനിക്കറിയാവൂ. ഇവിടുത്തെ സ്ഥലങ്ങളൊന്നും അറിഞ്ഞൂടാ. പക്ഷെ ഇവിടെ വന്ന് അടുത്ത ഇനി പോവാൻ പോണ.
അല്ല, ഇനി അടുത്ത ട്രിപ്പ്.
പിന്നെ ഇനിയിപ്പോ എവിടെ പോവാം? ഊട്ടി.
ഈസ്തറ്റിക്.
ഇവിടെ കുറേ പൂ കാര്യങ്ങളൊക്കെ വെച്ചിട്ടൊരു ബൊക്കെ ഉണ്ടാക്കിയാണ് കേട്ടോ പൊന്നു. കൊള്ളാല്ലേ സംഭവം? ഫോട്ടോ എടുക്കാനേ കൊള്ളാം കേട്ടാ. നേരെ കൂക്കാല് പൂണ്ടിയൊക്കെ ആയിരിക്കും കേട്ടാ. നമ്മൾ കൂക്കാലിലേക്ക് പോവുകയാണ്. അപ്പം നമ്മൾ കൂക്കാല് പോണ വഴിക്കുള്ള ഒരു പച്ചപ്പാടമാണ് കേട്ടാ. പാടമല്ല, ആ പച്ച പുല്ലൊക്കെ ഉള്ള സംഭവം. ഇതിൻ്റെ ഇവിടെയൊക്കെ ആരൊക്കെ ഇപ്പം പണിത് കളിച്ച് വെച്ചേക്കാണ്. എന്തായാലും സംഭവം അന്നും ഇന്നും ഒരേ കണക്ക് തന്നെ ആ ഒരു സൈലൻ്റ് ആയിട്ട് ആണ് കേട്ടോ നമ്മളെ ഈ ഒരു സ്ഥലമുള്ള.
ஒரு ஆளுக்கு 50 ரூபா கட்டணும்.
വാട്ടർഫാൾസ് ആണ് പോണത്.
அது இல்லாம நான் பெரிய ஒரு இடம், நான் அந்த இடத்துக்கு நான் கூட்டிட்டு
അത് വ്യൂ പോയിന്റ്.
വ്യൂ പോയിന്റ്.
போயிருவேன். பைசா இல்லாத இடம்.
அங்கே கூப்பிட்டு போய்
അന്തേ കൂപ്പിട്ട് പോയതാ.
அப்போ அந்த பைசா இல்லை, அந்த பைசா கட்ட வேண்டிய இடத்துக்கு வேண்டாமல்ல?
வேண்டாம் வேண்டாம்.
ஓகே.
പൈസ കെട്ടത് വേണ്ട. Only 60 rupees, 600 rupees.
ah சரி, ஒரு ஆளுக்கு 800 ரூபா, ஒரு ஆளுக்கு 1000 ரூபா காட்டேஜ்.
കോട്ടേജാ?
நான்.
ഇതാ നമ്മുടെ കൂക്കാല് വില്ലേജിലാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇനിയിപ്പോൾ പോകുന്നത് ഇവിടെ ഒരു ഹിഡൻ വാട്ടർഫാൾ ഉണ്ട്. അപ്പോൾ അവിടേക്കാണ് പോണത്. അപ്പോൾ പുള്ളിക്ക് ഒരു 300-ഉം പിന്നെ ആൾക്ക് 50 വെച്ചും കൊടുക്കണം കേട്ടോ. വണ്ടി അവിടെ ഇട്ടിട്ട് ഏകദേശം എത്ര 10 മിനിറ്റ് നടക്കണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോഴത്തേക്ക് ഏകദേശം 2 കിലോമീറ്റർ കാണുമായിരിക്കും. എന്തായാലും ഇതാ കയറ്റം കയറിക്കൊണ്ടിരിക്കുക ഗൈസ്. അപ്പോൾ നമ്മൾ നടന്നതിൽ എന്തെങ്കിലും ഉപയോഗം ഉണ്ടോ?
നടന്ന് ഉപയോഗമുണ്ട്, അടിപൊളി.
അടിപൊളി. ഇതാണ് കേട്ടോ വ്യൂ പോയിന്റ്.
എന്താ വ്യൂ പോയിന്റ്.
പക്ഷേ ഇതിന് പൈസ ഒന്നും കൊടുക്കണമെന്ന് എനിക്ക് തോന്നുന്നു.
പൈസ ഒന്നും കൊടുക്കണമെന്നില്ല. പുള്ളിക്കാരൻ നമുക്ക് 600 രൂപ കൊടുക്കണമെന്ന് പറഞ്ഞാൽ നമ്മളെ വിളിച്ചോണ്ട് വന്നേന്ന്.
ഞങ്ങൾക്ക് വരാം.
വാട്ടർഫാൾസൊക്കെ കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞിട്ടേ അല്ല അരുവിയാനെങ്ങാനും കാണിച്ചു തന്നാലേ ഇന്ന് പൊളിക്കും. ഇന്ന് അങ്ങനെ ഊപ്പാടാ.
ഓക്കെ ഗൈസ്, അപ്പം
അതും ഒന്നാമത്തെ കാര്യം നടന്ന് കെട്ടളവി അങ്ങനെ വാ വാന്ന് പറഞ്ഞ് നമ്മളെ കൊണ്ടാക്കിയിട്ടാണ് അടുത്ത ആളെ പറ്റിക്കാൻ പോയി. ഉണ്ട്, പക്ഷെ കൊള്ളാം കേട്ടാ, വ്യൂ പോയിന്റ് കൊള്ളാം.
വ്യൂ പോയിന്റ് കൊള്ളാം കേട്ടോ. അല്ലാതെ പയ്യന്മാരൊക്കെ വരുന്നുണ്ട്.
Super super super.
പക്ഷേ Guys, അപ്പം നമ്മളിതാ അങ്ങനെ നടന്ന് ഇതാണ് കേട്ടോ നമ്മളെ വ്യൂ പോയിന്റ്. വ്യൂ പോയിന്റൊക്കെ അടിപൊളിയാണ്. പക്ഷേ പൈസ ഒന്നും കൊടുക്കാതെയൊക്കെ വരാനായിരിക്കും പറ്റും. പിന്നെ പുള്ളി നമ്മളെ പറ്റിച്ചാണോ എന്തോ എനിക്കറിയാൻ വയ്യ. ഒരു രക്ഷയില്ലാത്ത മഴ. എൻ്റെ ഈ പിറകെ കാണുന്നതാണ് കേട്ടോ വ്യൂ പോയിന്റ്. ഇവിടെ നിന്ന് വീണാൽ പൊടി പോലും കിട്ടത്തില്ല കേട്ടോ. ഓക്കെ, എന്നാലും കൊള്ളാം സംഭവം. ഓക്കെ അമ്മ, എങ്ങനെയുണ്ട് സംഭവം? കൊള്ളാമല്ലേ?
സംഭവം കൊള്ളാം.
പക്ഷേ 600 രൂപയൊക്കെ
600 രൂപയ്ക്ക് അടുത്ത് പോയി. പക്ഷെ അത് വാട്ടർഫാൾസൂടെ കാണിക്കട്ടെ.
ജീപ്പ് സഫാരിയൊക്കെ എനിക്കൊന്ന് 1000 1500 രൂപയ്ക്ക് കിട്ടുമെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷേ ഇവിടെ നമുക്കല്ലാതെ വരാന്നുള്ളതേ ഉള്ളൂ.
ഇവിടെ എല്ലാവരും വന്ന് കണ്ടിട്ട് പോകുന്നു. പക്ഷെ കുഴപ്പമില്ല.
വാട്ടർഫാൾസിൻ്റെ രസം അറിയാൻ വയ്യ.
വാട്ടർഫാൾസിനെ പൈസ
നമ്മൾ പിന്നെ ഇത്രയും നേരം വീഡിയോ എടുത്തില്ല. വീഡിയോ എടുക്കാത്തതിൻ്റെ കാരണം ഒന്നാമത്തെ കാര്യം ബ്ലോക്കായിരുന്നു. പിന്നെ ഓൾറെഡി ഇതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടൊക്കെയാണ് കേട്ടോ വീഡിയോ ഒരുപാടായിട്ട് കാണിക്കാൻ പറ്റാത്തത്. ഈ സംഭവം കൊള്ളാം കേട്ടോ. കൂക്കാലൊക്കെ വരുന്നവരാണെങ്കിൽ എന്തായാലും മസ്റ്റായിട്ട് നിങ്ങൾ വന്നൊന്ന് വിസിറ്റ് ചെയ്യും.
ഇവിടെ വന്ന ഈ വ്യൂ പോയിന്റ് വരണം.
ആ വ്യൂ പോയിട്ട് വന്ന് നമ്മൾ താഴെ വഴിയെ കഴിഞ്ഞ വട്ടം ഞാനും വന്നിട്ടുള്ള ലേക്ക് വരെയൊക്കെ. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ ഉണ്ട്, ഏകദേശം 1 കിലോമീറ്റർ ഉണ്ട് കേട്ടോ.
ഇപ്പം മഴ പെയ്തുണ്ട്.
അപ്പോൾ എന്തായാലും അപ്പോൾ മഴ പെയ്യുന്നുണ്ട്. എന്തായാലും നമുക്ക് താഴോട്ട് പോയിട്ട് വാട്ടർഫാളിൻ്റെ അവസ്ഥ എന്തായാലും നോക്കാം.
ഇത് വന്ന് ഉരുളക്കിഴങ്ങ് താ, ഉരുളക്കിഴങ്ങ് താ. പുരിയുതാ പുരിയുതാ?
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ വെള്ളച്ചാട്ടത്തിലോട്ട് പോവുകയാണ്. അത് കഠിനമായ വഴിയാണ് കേട്ടോ നമ്മൾ പോണ വഴി. താണ്ട് ഇതൊക്കെയാണ് കേട്ടോ അവസ്ഥ.
നോക്ക്,
വേണ്ട, വാഴപ്പണയെ കൂടെ ഇങ്ങനെയാണ് ഇറങ്ങി പോണം. എന്തിനാവും എന്താ നോക്കാം.
എന്നെ കൊണ്ട് പറ്റൂലടാ.
ഇങ്ങോട്ട് പിടി.
നല്ല കാര്യമുള്ള കാര്യമാണ്.
ട്രൈ നമ്മളെ തേച്ചാന്ന് ചെറിയൊരു ഡൗട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമ്മളെ മാമൻ ഐസിനൊന്ന് തേച്ചൊട്ടിച്ചായിരുന്നു.
சின்ன வாட்டர் ஃபால் நம்ம பெரிய வாட்டர் ஃபால்.
அதான் மூடிட்டாங்க, நான் லேக்கில் சொன்னேன், அது மூடிட்டாங்க.
മൂടിയാ? നമ്മൾ വലുതാ ഉദ്ദേശിച്ചത്, ഇത് ചെറുത്, ഇത് ചിന്ന.
அது இது வந்து 300 அடி ஆயிட்டு, இது 300 அடி ஆயிட்டு மூடி 6 கிலோமீட்டர்
300-ആ? 6 കിലോമീറ്റർ.
ட்ரெக்கிங்கே நடக்கணும்.
നമ്മള് சொன்ன பெரிய வாட்டர் ஃபால்.
இது
உங்க ஏமாத்திச்சு ஏமாத்திச்சு, உங்க ஏமாத்திச்சு.
சேட்டை கிடைக்காது.
അപ്പോൾ നമ്മളെ ചെറുതായിട്ടൊന്ന് തേച്ച് ഇതാണ് കേട്ടോ നമ്മളെ വാട്ടർഫാള്.
அதுக்கு നമ്മളെ പറ്റിച്ചാണ്.
കേട്ട് പൂരിയിട്ടിട്ട് പോവാം, ഇല്ലെങ്കിൽ മൂടിടിച്ച് കിടക്ക്. ഓക്കെ, പെട്ടലുണ്ട് കേട്ടാ. 300 അടി പൊക്കത്തിലാണ് കിടക്കണേന്നാണ് പറയണേ. അപ്പൊ ഏതായാലും മഴ ചെയ്യുന്ന കേട്ടാ.
ഞാൻ ഫസ്റ്റ് ടൈമാണ് വന്നത്.
എന്തായാലും നമ്മള് പോണം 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 ചേട്ടാ. ഓക്കെ, അത് കണ്ട് ഇനി നമ്മൾ തിരിച്ചു പോകാനാട്ടാ. ഇനിയിപ്പം ഇങ്ങനെ ഇറക്കം നടക്കുമെന്ന് തോന്നണില്ല. കണ്ടില്ലേ കോലമൊക്കെ. ഓക്കെ, അപ്പൊ ശരിയെന്നാ. മഴയൊക്കെ നനഞ്ഞ ആകെ ശോകമാണ് കേട്ടാ. വിചാരിച്ച പോലെ ഒരു വ്ളോഗാക്കാൻ പറ്റിയിട്ടില്ല. ഓൾറെഡി ഇവിടുത്തെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെ വീഡിയോ എടുക്കാനായിട്ട് തന്നെ ഒരു മടിയായിരുന്നു. വേറെ ഒന്നുമില്ല, ഇവിടെ വരുന്നത് തന്നെ കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണ്. കാറി വരുന്ന ഒരവസ്ഥ. ഇനി കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴൊന്നും അത്ര റഷും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം വന്നപ്പം എന്താണെന്നറിയില്ല, മുക്കിന് മുക്കിന് ബ്ലോക്ക്, ഇടി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഒരുപാട് സമയമെടുത്ത് ഇവിടെ കയറി വരാനായിട്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു കാഴ്ച എന്നൊക്കെ പറയുന്നത് കേട്ടോ. ഇതിൻ്റെ അങ്ങ് താഴെ തട്ടിലാണ് നമ്മൾ വെള്ളച്ചാട്ടം കാണാനായിട്ട് പോകുന്നത്. ഭയങ്കര ഈ നമ്മളെത്ര 600 രൂപ എത്ര രൂപ കൊടുത്തെന്ന് തോന്നുന്നു. ഇറങ്ങുന്നതിന് ആൾക്ക് 50 രൂപ വെച്ചാണ്ട് കൊടുക്കണം കേട്ടോ. കാരണം വെച്ചാൽ ഇവരെ വാട്ടർഫാളല്ല, ഇവരെ പെരയിടത്ത് കൂടെയാണ് ഇറങ്ങി പോകണം. അപ്പോഴത്തേക്ക് അതിൻ്റെ ഒരു എക്സ്പെൻസാണ് സംഭവം. അപ്പം ഇത്രയൊക്കെ തന്നെയുള്ളൂ. എന്തായാലും അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ. ഗൈസ്, ഇങ്ങനെ രാവിലെ ഇതാ നമ്മളെ പഴയ സ്പോട്ട് തന്നെയാണ് കേട്ടോ ചായ കുടിക്കാനായിട്ട് നിർത്തിയതാ. ഓക്കെ, അടിപൊളി വ്യൂ ഉണ്ട്. അപ്പം ചായ കുടിച്ചു, കൊള്ളാം.